ആഹാ, അങ്കിളും ഉണ്ടായിരുന്നോ?
അങ്കിളോ? ഞാനിവന്റെ അപ്പനാ. ഇനി നിന്റെ അപ്പനാകാൻ പോവാ.
ആ, അപ്പനൊരു കാര്യം ചെയ്യ്, അവിടെ കടലിട്ട് കടല വാങ്ങിച്ചിട്ട് വാ.
ആ, കടല മേടിക്കാം അല്ലേ? ആ, ഞാൻ കടല മേടിച്ചോണ്ട് വരാം.
ആയിക്കോട്ടെ.
കടല മേടിച്ചോണ്ട് വരുന്ന നേരത്തെ രണ്ടുപേരും ഒളിച്ചോടി പോവല്ലേ?
എടാ, നിന്റെ അപ്പൻ നീ പറഞ്ഞ പോലെ ഒന്നല്ലല്ലോ, നല്ല വൈബാണല്ലോ.
എടാ, ഇതെന്തോ പറ്റിയതാ? പണ്ട് വടി ഒടിയുന്നവരെ എന്നെ തല്ലാറുണ്ടായിരുന്ന ആളാ.
അതെ, കടല കിട്ടിയില്ല.
ആ.
പിന്നെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നാ മതിയോ?
അപ്പടി കാണിച്ച് കുറച്ചു നേരം പോയി തിരയുന്നു.
തരേണ്ട. ആ, കുറച്ചെണ്ണ അല്ലേ? ആ.
പാവല്ലേ?
പാവു.
പണ്ടത്തെ കലിപ്പൻ അപ്പന്മാരൊക്കെ ഇപ്പൊ പാവങ്ങളാ. ഇപ്പൊ അപ്പൻ വേണ്ടതിന്റെ സ്നേഹവും കെയറൊക്കെയാ.
അപ്പനെവിടെ? അപ്പാ!
വേനലിൽ പൊള്ളാതെ പെയ്തു നീ ചെയ്യാതെ
അയ്യോ, അപ്പനെ കാണുന്നില്ലല്ലോ.
നിന്നെ പുണരാ.
അതെ, അപ്പനെ കാണുന്നില്ല കേട്ടോ.